ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാ മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ. ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ അമ്മോൻ്റെ കുട്ടീൻ്റെ പെരിയിൽ നിൽക്കുന്നു പോകുക കേട്ടോ. അവൾ കൂടി ഇരുന്നിട്ട് കുറേ ആയിക്കണം. അപ്പോൾ ഒന്ന് കാണാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കൂൾ മദ്രസ ഉണ്ടായതുകൊണ്ട് സ്കൂളുണ്ടാകുമ്പോൾ മദ്രസ ഉണ്ടാവും, മദ്രസ ഉണ്ടാകുമ്പോൾ സ്കൂളുണ്ടാവും. അപ്പോൾ രണ്ടും ഇല്ലാത്തൊരു ദിവസമായപ്പോൾ ഞങ്ങളിങ്ങനെ ഒത്തുകൂടിയിട്ട് എല്ലാവരും. അപ്പോൾ മറ്റത് സാരി എടുത്തത് ഞങ്ങളമ്മയാണ് കേട്ടോ. പിന്നെ മറ്റു രണ്ട് കുഞ്ഞാമ്മയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങളുടെ കുട്ടി വാതിലൊക്കെ തുറന്നിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇതിലൊരു കുഞ്ഞാമ്മയും കൂടി ഉണ്ട് കേട്ടോ. ആ കുഞ്ഞാമ്മ മരിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ എങ്ങോട്ട് പോകുകയാണെങ്കിലും ഓളൊരു കുറവ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടാകലുണ്ട് കേട്ടോ. കാരണം ഭയങ്കര സങ്കടമാണ് കേട്ടോ ഓളില്ലാത്തതുകൊണ്ട്. ഞങ്ങൾ എവിടെ പോകുകയാണെങ്കിലും ഓളെ ഓർക്കാത്തൊരു ദിവസമല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. കൂടുതലത് പറഞ്ഞ് ഞാൻ ഇതാണില്ല, പറഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കരയും. അപ്പോൾ അത് നമുക്ക് ആലോചിച്ചണ്ട, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓൾക്ക് അത്രയും ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് അങ്ങനെ സമാധാനിച്ച. അല്ല അപ്പം എന്താ കാട്ടണില്ല. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ ഓളെ പേരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓരോ റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പെരൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിക്കണ്, എടുത്തിട്ട് ഞാൻ ആദ്യം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നല്ല അടിപൊളി പെര തന്നെയാണ് കേട്ടോ. സൂപ്പർ പെര തന്നെയാണ് കേട്ടോ കാണാൻ. ഓരോ റൂമും ഒന്നിനൊന്ന് മെച്ചേനി കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോവുകയാണ്. മേലേക്ക് പോയി അടിഭാഗത്ത് റൂമും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പോൾ മേലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ ഈ ഒരു ലൈറ്റ് നല്ല നല്ല അടിപൊളി ലൈറ്റ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇത് സ്വിച്ച് ഇട്ടപ്പോൾ നല്ല ചുരുക്കിൽ കത്തിക്കണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതിന് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇതാ വന്നപ്പോത്തിന് ഇതാക്കണേ നമ്മളെ അമ്മോൻ്റെ കുട്ടി ഇതാക്കണേ അമ്മായിനെ വിളിച്ചെത്തിക്കണ് കേട്ടോ. ഓളമ്മാനെ ചോറൊക്കെ വെക്കാൻ. അപ്പോൾ ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞ് വിളിച്ചീനി. അപ്പോൾ ഞങ്ങളിതെല്ലാവരും പാടെ ചെല്ലുമ്പോൾ അവിടെ ചോറില്ലാഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാനേ ഞങ്ങളൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ വെള്ളം കുടിച്ചിട്ടുന്ന വീഡിയോ കുറച്ച് ഇപ്പുറത്തേക്കായില്ലേ. ഏ അപ്പം അങ്ങനെ ഇതാക്കണേ ചോറ്റിനൊക്കെ വെള്ളം വെച്ചിക്കണേ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിരുന്നുണ്ട് കേട്ടോ അമ്മായി. അപ്പം അമ്മായി ഓളുമ്മ ഓളമ്മാക്ക് വേഗം വിളിച്ച് പറഞ്ഞ് ഉമ്മച്ചിയെ ഓലൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ മണ്ടി വരിക. അപ്പം അങ്ങനെ അമ്മായി കേട്ട പാതി കേൾക്കാത്ത പാതി വിചാരിച്ചിക്കണ മണ്ടി വന്ന് ബിരിയാണിയൊക്കെ വെക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോത്തിന് ഉള്ളിയൊക്കെ വാട്ടിൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ തൈര് ഉണ്ടാക്കണുണ്ട്. പിന്നെ കോഴി പൊരിച്ചാൻ ഇതാക്കണ്, പിന്നെ മസാലയൊക്കെ കൂട്ടി വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയത് ഇതാക്കണ നമ്മളെ ബിരിയാണി ചെമ്പൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ കോഴിയും കൂടി ഇട്ടാണ്ട് ഇളക്കി കൊടുത്താൽ മതിയല്ലോ, സെറ്റാക്കി കൊടുക്കാം. അപ്പം അങ്ങനെ ഇതാക്കണം കോഴിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതാക്കണുണ്ട്. പിന്നെ തൈര് അങ്ങനെ പാരുന്നുണ്ട്. പിന്നെ കോഴി പൊരിച്ചാൻ ഇതാക്കണേ നമ്മളെ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കാണ്ട് ഒന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. കോഴി പൊരിച്ച് കാണ്ട് പാത്രത്തിൽ ഇടുമ്പോൾ നമ്മൾ ഈ കരിവേപ്പും പച്ചമുളകും ഇല്ലാഞ്ഞാൽ എന്താല്ലേ ഒരു ചൊറുക്കുണ്ടാവില്ലല്ലോ, കാണാനൊരു ബർക്കത്തുണ്ടാവില്ല. അതിനാണ് നമ്മൾ കരിവേപ്പിൻ്റെ ഇലയും മുളകും അരിഞ്ഞിടുന്നത്. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കൂടുതലായിട്ടൊന്നും ആരെയും ഇടങ്ങേറാക്കണില്ല. ഒരു എട്ട് മിനിറ്റ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ദമ്മിട്ടിങ്ങനെ കേട്ടോ. ഊറ്റി ദമ്മിട്ട് കഴിഞ്ഞിക്കണ ഒക്കെ പാടൊന്നും ഇപ്പം എടുക്കാൻ കഴിയൂലല്ലോ. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ഇതാക്കണുണ്ട്. പിന്നെ കോഴി ഇതാക്കണേ ചട്ടി കിടന്ന് അങ്ങനെ പൊരിയണുണ്ട്. പിന്നെ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടിയൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ. പിന്നെ ഇതാ ചോറ് ദമ്മിട്ടിട്ട് തിജ്ജൊക്കെ ഒന്ന് കത്തിച്ച് ആവി വരട്ടെ. എന്തിന് പറയണ മക്കളെ, ചോറ് എന്നുണ്ടല്ലോ നല്ല അടിപൊളി സൂപ്പർ ബിരിയാണി മീൻ കേട്ടോ. അങ്ങനെ ഇതാക്കണേ ബിരിയാണിക്ക് കുറച്ച് എല്ലാം ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. നെയ്യും ഇതൊക്കെ ഇട്ടിക്കണേ. പിന്നെ ഇതാക്കണേ അവിടെ ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ കോറി ഇനി കേട്ടോ അവിടെ. അപ്പോൾ കുറേ കരിങ്കല്ലൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണേ ബിരിയാണീൻ്റെ മേലെ കുറേ നെയ്യൊക്കെ ഇടുന്നുണ്ട് കേട്ടോ അമ്മായി. അപ്പോൾ അമ്മായിൻ്റെ ബിരിയാണി ഉണ്ടല്ലോ, സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ദമ്മിട്ട് തീജൊക്കെ കത്തുന്നുണ്ട്. കോഴി ഒരു ഭാഗത്ത് പൊരിയുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതിങ്ങനെ മാറ്റി വെക്കട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ കോരി മാറ്റുന്നുണ്ട്. നമ്മൾ വിരുന്നുകാരാണ് പറഞ്ഞ് നിന്നിട്ട് കാര്യമല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് സഹായിച്ചണ്ടേ. അപ്പം ഞാൻ കോഴി പൊരിച്ചത് ഇങ്ങോട്ട് വാങ്ങാൻ വേണ്ടി നിന്നാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നുണയൊക്കെ പറഞ്ഞ് അങ്ങനെ കുത്തിർന്ന് കളിച്ച് ചിരിച്ച് അങ്ങനെ കുത്തിർന്ന് ഇതാക്കണേ. അപ്പോഴത്തേന് അമ്മായി ചോറൊക്കെ ഇതാക്കണേ ദമ്മൊക്കെ പൊട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് ചെമ്പട്ടിയിലൊക്കെ ഇട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിക്കണ കേട്ടോ. ഇങ്ങോട്ട് ഇതാക്കണേ മക്കൾക്കൊക്കെ നിലത്ത് വിരിച്ചിട്ട് കൊടുത്തേക്കണ കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി മക്കൾക്കൊക്കെ നല്ല തൃപ്തിയായിട്ടോ. എല്ലാവരും നല്ലോണം പള്ളറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കും വെച്ചാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ചോറ് വിളമ്പണീൻ്റെ മുന്നേ മക്കൾക്കൊക്കെ ആദ്യം കൊടുക്കണമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വെച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കണേ ഇത് അമ്മായിൻ്റെ അഞ്ചത്തിയാണ് കേട്ടോ. ഇതിന് മുണ്ടാൻ വയ്ക്കൂല കേട്ടോ. അപ്പം ഞാൻ ഇതെന്തെങ്ങനെ വീഡിയോ എടുക്കണുണ്ട്. അപ്പം അതിന് ഭയങ്കര ഒരു അതിശയം കേട്ടോ. അതെന്തിനാ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്താ നമ്മൾ യൂട്യൂബിലിടാനേ പൈസ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം കേട്ടോ. ഇത് ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങോട്ട് പറയാനും ഇങ്ങോട്ട് പറയാനും ഞങ്ങൾക്ക് അറിയാം കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ എന്താ അപ്പോൾ അത് പറഞ്ഞാണ് കേട്ടോ ഇനി ഒന്ന് എടുക്കുമോ പറഞ്ഞങ്ങാണ്ടേ. അപ്പോൾ അതിനെയും കൂടി ഒന്ന് അതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അതൊക്കെ തന്നെയല്ലേ ഓരൊക്കെ ഒരു സന്തോഷം. അപ്പോൾ അതിനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അതിന് അതന്നെയല്ലേ നമുക്ക് വേണ്ടിയതും അല്ലേ. അങ്ങനെ ഇതാക്കണേ. പിന്നെ അടുക്കളയിൽ കുറച്ച് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. അതൊക്കെ കണ്ടപ്പോൾ നല്ലൊരു രസം. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് പിന്നെ ഞങ്ങൾക്ക് ചോറ് കഴിച്ചാൻ വേണ്ടി ടേബിളും അതാക്കണേ ഞങ്ങൾ വെച്ചേക്കണ് കേട്ടോ.
പാത്രമൊക്കെ നിരത്തി വെച്ചേക്കണ്. ഇനി ഇതാക്കണ കോഴി കൊണ്ടുവന്ന് വെച്ചേക്കണ്. ഇനി നമുക്ക് ചോറ് കഴിച്ചാൽ എല്ലാവരും പാടെ അങ്ങനെ ഇരുന്ന് ചോറ് വെച്ചട്ടോ. അപ്പോൾ ഇതാക്കണ എല്ലാവരും കോരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറും കോഴിയും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ വിചാരിച്ച് പറയാൻ, എന്തോന്ന് പറയാൻ വിചാരിച്ച് ഇനി മറന്നുപോയി മറന്നുപോയി മറന്നുപോയി. അപ്പോൾ ഇതാക്കണേ എത്താത്തവർക്കൊക്കെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെന്നൊന്നും നമുക്ക് പറയാൻ കൂടിയാടില്ല. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടിനാണ് കേട്ടോ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു ഉന്മേഷം, പ്രചോദനം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാതുമാണ് കേട്ടോ. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ചോറും കൂട്ടാനൊക്കെ കഴിഞ്ഞതൊക്കെ പിന്നെയും കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. കാരണം ഞാൻ ഇരുന്നിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു ഇജ്ജ് ഏതായാലും ഇരുന്നിട്ടില്ല, എന്നാൽ പിന്നെ എന്താ ഇജ്ജ് ചോറ് കൊണ്ടുവരിക. അങ്ങനെയാണ് ഞാൻ ചോറും കൂട്ടാനൊക്കെ കൊണ്ടുവന്ന് വെക്കണത്. അങ്ങനെ ഏതായാലും ചോറേപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം പിന്നെയും കുറച്ച് നേരം കുത്തിർന്ന് കേട്ടോ. ഏ കുറേ നേരം കുത്തിർന്നില്ല, കുറച്ച് നേരം നിന്നപ്പോത്തിനുണ്ടല്ലോ ഇപ്പാൻ്റെ ചങ്ങായിമാർ വന്നിക്കണേ അറിഞ്ഞ് ഞങ്ങൾക്ക് ഫോൺ വന്ന്. അപ്പം ഞങ്ങൾ ഈ ചോറ് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എന്താട്ടെ വണ്ടി പോയി കുടിക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ കേട്ടോ ഇപ്പാൻ്റെ അടുത്തുണ്ടായിട്ടോ ഓല്. അപ്പോൾ ഇപ്പാക്ക് എന്താ പണി വെച്ചാൽ കരിമ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇപ്പാൻ്റെ അടുത്തുനിന്ന് ബിരിയാണി വെച്ചതിൻ്റെ മേലെ ഈ ഒരു കുറ്റി ഗ്ലാസ് കരിമ്പ് ജ്യൂസും കുടിച്ച് നമ്മളങ്ങനെ കുടിക്ക് പോന്നിട്ടോ. ഇപ്പാൻ്റെ ചങ്ങായിമാരും പോന്നിന് കേട്ടോ പെര.